Palakkad ജില്ലാ പഞ്ചായത്തിലേക്കുള്ള LDF സ്ഥാനാർത്ഥികളാണ് ഈ 31 സ്ഥാനാർത്ഥികളാണ്. കേരള കോൺഗ്രസിന്റെ ഒഴികെയുള്ള 30 സ്ഥാനാർത്ഥികളും ഇവിടെ ഉണ്ട്. ഇതിൽ ആദ്യമായി തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വരുന്ന ആളുകളുണ്ട്, നേരത്തെ പഞ്ചായത്തുകൾ ജനപ്രതിനിധിയായ ആളുകളുണ്ട്, ട്രേഡ് യൂണിയൻ രംഗത്ത് പ്രവർത്തിച്ച ആളുകളുണ്ട്. അങ്ങനെ പല മേഖലയിലുള്ള ആളുകളാണ് ഉള്ളത്. ഇപ്പോൾ ട്രേഡ് യൂണിയൻ രംഗത്ത് നിന്ന് വരികയാണല്ലേ,
സംസ്ഥാന കമ്മിറ്റി മെമ്പറാണ്. CITUവിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്.
എങ്ങനെയാണ്?
തീർച്ചയായും തൊഴിലാളികൾ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിന് തുടരാൻ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വിജയിക്കേണ്ടത് ആവശ്യമാണെന്ന് തിരിച്ചറിയുന്നു. എല്ലാ പിന്തുണയും തൊഴിലാളികളുടെ ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിനുണ്ടാവും. അതിൽ നല്ല ആത്മവിശ്വാസം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്.
ഈ CPMന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ കൂടിയാണ്, പല്ലശ്ശേനയിലാണ് മത്സരിക്കുന്നത്. എങ്ങനെയാണ് മത്സരത്തെ കാണുന്നത്?
മത്സരം വളരെ നമ്മുടെ ജില്ലാ സെക്രട്ടറി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെൻറ് കഴിഞ്ഞ 10 കൊല്ലമായി 9.5 വർഷത്തിലധികമായി കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആ വികസനത്തിൻ്റെ മുന്നേറ്റം അത് സ്വാഭാവികമായും ഈ പാലക്കാട് ജില്ലാ പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള തെരഞ്ഞെടുപ്പിലെല്ലാം വലിയ മേൽക്കൈ ഉണ്ടാക്കുമെന്നതിൽ തർക്കമില്ല. നിലവിൽ പാലക്കാട് ജില്ലയിൽ ഉള്ളതിനേക്കാൾ ധാരാളം പഞ്ചായത്തുകൾക്ക് വർദ്ധിപ്പിക്കാൻ പറ്റും. ജില്ലാ പഞ്ചായത്തിൽ നമ്മൾ മഹാഭൂരിപക്ഷം പഞ്ചായത്ത് ഡിവിഷനും ഇടതുപക്ഷത്തിൻ്റെ നിയന്ത്രണത്തിലും നേതൃത്വത്തിലുമാണ്. സ്വാഭാവികമായിട്ടും വലിയ തോതിലുള്ള എണ്ണം വർദ്ധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ഇപ്പോൾ ഈ വളരെ കുറഞ്ഞ വാർഡുകൾ മാത്രമാണ് പോയിട്ടുള്ള, ഡിവിഷൻ മാത്രമാണ്. അതിലൊന്നാണ് അലനല്ലൂർ. അവിടെയാണ് താങ്കൾ ഈ ജനവിധി തേടുന്നത്. ഇത്തവണ എങ്ങനെയാണ്, അത് തിരിച്ചു പിടിക്കോ?
അലനല്ലൂർ നേരത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ജില്ലാ പഞ്ചായത്ത് അംഗം ഉണ്ടായിരുന്ന ഒരു ഡിവിഷനാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് നഷ്ടപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ. ഇത്തവണ രാഷ്ട്രീയമായിട്ടുണ്ടാകുന്ന ഈ മാറ്റത്തിനോടൊപ്പം അലനല്ലൂർ ഡിവിഷനും ഉണ്ടാകും എന്ന ഒരു പ്രതീക്ഷയോടും ഉറപ്പോടും കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് മത്സരിക്കുന്നത്.
എന്തായാലും വനിതകൾ സ്വാഭാവികമായിട്ട് 50% വനിതകളാണ് ഉള്ളത്. നിങ്ങൾ ഏത് ഡിവിഷനാ?
കടമ്പഴിപ്പുറം.
കടമ്പഴിപ്പുറം. അവിടെ ഫസ്റ്റ് ഇറങ്ങുന്നത് എന്താണ് ഒരു പ്രതീക്ഷ, എങ്ങനെയാ?
ഫസ്റ്റ് ടൈം. പ്രതീക്ഷയുണ്ട്.
നിങ്ങൾ ഏത് ഡിവിഷനാ?
തെങ്കര.
തെങ്കര. തെങ്കര ഈ പറഞ്ഞ പോലെ ഈ ലീഗ് വിജയിച്ച് വരുന്ന ഒരു ഡിവിഷൻ കൂടിയാണ്. ഇത്തവണ എങ്ങനെയാണ്?
ജയിക്കും.
ജയിക്കും. നിങ്ങളെവിടെയാ?
ഞാൻ പറളി ഡിവിഷനിലാണ്.
വിജയപ്രതീക്ഷ തന്നെയാണ്.
ആ, എൻ്റെ വിജയ പ്രതീക്ഷ തന്നെയാണ്.
ഇതാണ് വ്യത്യസ്ത മേഖലയിൽ നിന്നുള്ള ആളുകൾ, ഈ വീട്ടമ്മമാർ ഉൾപ്പെടെയുള്ള ആളുകൾ ആദ്യമായി തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇറങ്ങുകയാണ്. അതിൻ്റെ ഒരു ആവേശം അവരുടെ മുഖത്ത് നമുക്ക് കാണാം. ഷിജു ചിറ്റൂരിനൊപ്പം സാജിദ് അജ്മൽ, MediaOne, Palakkad.